കൂട്ടായ്മയുടെയും ഭക്തിയുടെയും കൂടിച്ചേരലിൽ ഓണാട്ടുകരയ്ക്ക് കാഴ്ചയുടെ സൗന്ദര്യം സമ്മാനിച്ച് ഇരുപത്തിയെട്ടാം ഓണമഹോത്സവം. ചെറുതും വലുതുമായ ഇരുന്നൂറോളം കെട്ടുകാഴ്ചകളാണ് പടനിലത്ത് കാഴ്ചയുടെ അനുപമ സൗന്ദര്യം ഒരുക്കിയത്. കൈവെള്ളയിൽ എഴുന്നള്ളിക്കാവുന്നത് മുതൽ എഴുപത്തിയൊന്ന് അടി വരെ ഉയരമുള്ള കെട്ടുകാഴ്ചകളാണ് പടനിലത്തെത്തിയത്. അഞ്ചാം തീയതി വരെ പടനിലത്ത് കെട്ടുകാഴ്ചകൾ ദർശിക്കാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
വലുപ്പത്തിൽ ഏറ്റവും കൊമ്പന്മാരായ ഞക്കനാൽ പടിഞ്ഞാറേക്കരയുടെ കാലഭൈരവൻ, കൃഷ്ണപുരം മാമ്പറക്കന്നേൽ യുവജന സമിതിയുടെ ഓണാട്ടുകതിരവൻ, Alumpeedika genius arts and sports ക്ലബിന്റെ വജ്രതേജോമുഖൻ, വയനകം നന്ദികേശ സമിതിയുടെ വില്ലൻ, പായിക്കുഴി വലിയകുളങ്ങര പൗരസമിതിയുടെ രൗദ്രബ്രഹ്മ ഋഷഭൻ തുടങ്ങിയ കെട്ടുകാഴ്ചകളാണ് പടനിലത്തിന്റെ ആവേശമായത്. നെറ്റിപ്പട്ടം, കുഞ്ചലം, വെഞ്ചാമരം എന്നിവയണിഞ്ഞ് ജീവതയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ കുടമണി കുലുക്കിയാണ് നന്ദികേശന്മാർ പടനിലത്തെത്തിയത്. വെള്ളിയാഴ്ച പുലർച്ചെ കെട്ടുത്സവ സമിതി ഭാരവാഹികൾ ക്ഷേത്രത്തിലെത്തി പൂജിച്ചു നൽകിയ കൂവളമാലകൾ നന്ദികേശന്മാരുടെ ശിരസിൽ അണിയിച്ചതോടെയാണ് കാളമൂട്ടിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തിയത്. തുടർന്ന് വിവിധ വാദ്യമേളങ്ങളുടെയും കലാപരിപാടികളുടെയും അകമ്പടിയോടെ ഗ്രാമവീഥികളിലൂടെ ആനയിച്ച് വൈകുന്നേരത്തോടെ പടനിലത്തെത്തിച്ചു. രാവിലെ മുതൽ തന്നെ കെട്ടുകാഴ്ചകൾ പടനിലത്ത് എത്തിത്തുടങ്ങിയിരുന്നു. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്ററുടെ നേതൃത്വത്തിൽ നന്ദികേശന്മാരെ ആചാരാനുഷ്ഠാനങ്ങളോടെയാണ് പരബ്രഹ്മ സവിധത്തിലേക്ക് ആനയിച്ചത്. കെട്ടുകാളകളുടെയും ഭക്തരുടെയും ബാഹുല്യം കണക്കിലെടുത്ത് പ്രത്യേക ക്രമീകരണങ്ങളും പടനിലത്ത് ഒരുക്കിയിരുന്നു. ഭരണസമിതി നൽകിയിട്ടുള്ള നമ്പർ ക്രമത്തിലാണ് നന്ദികേശന്മാരെ പടനിലത്ത് അണിനിരത്തിയത്. ഗതാഗത നിയന്ത്രണത്തിനും വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കി. News bureau, Ochira.